കുട്ടികളുടെ ചിത്രം ചുമർ ചിത്രമാക്കി പാല സെന്റ് മേരീസ് എൽ.പി സ്കൂൾ. ഈ സ്കൂളിലെ തന്നെ 65 വിദ്യാർത്ഥികളുടെ ചിത്രങ്ങളാണ് ചുമർ ചിത്രമാക്കി സ്കൂൾ അധികൃതർ ആകർഷകമാക്കിയത്. റിപ്പോർട്ടിലേക്ക്.
കുട്ടികളുടെ ചിത്രം ചുമർ ചിത്രമാക്കി പാലാ സെന്റ് മേരീസ് എൽ.പി സ്കൂൾ. പ്രീ പ്രൈമറി സ്കൂളിലെ കുട്ടികളെ വരവേൽക്കുന്നത് ഈ മനോഹര ചുമർ ചിത്രങ്ങളാണ്. സ്കൂളിലെത്തിയാൽ യൂണിഫോം അണിഞ്ഞ് ചിരിച്ചു നിൽക്കുന്ന കുരുന്നുകളെ ചുമരിൽ കാണാം. ചുമരിലെ ഈ ചിത്രങ്ങൾ ആരുടെയും ഭാവനയല്ല. ഈ സ്കൂളിലെ തന്നെ 65 വിദ്യാർത്ഥികളുടെ രൂപമാണ് ചുമരിൽ വർണ്ണങ്ങളായി വിരിഞ്ഞത്. സ്കൂളിൽ പുതുതായി എത്തുന്ന കുരുന്നുകൾക്കുള്ള സ്വീകരണം വ്യത്യസ്തവും ആകർഷകവുമാക്കണമെന്നുള്ള ചിന്തയിൽ നിന്നാണ് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കാരിക്കേച്ചർ എന്ന ആശയം ഉടലെടുത്തത്. സംഗീത അധ്യാപകനും കലാകാരനുമായ കോട്ടയം സ്വദേശി സിബി പീറ്ററാണ് വരകൾക്ക് പിന്നിൽ.
ഈ സ്കൂളിൽ LKG നിന്നും UKGയിലേക്ക് ജയിച്ചിട്ടുള്ള 65-ഓളം കുട്ടികളുടെ കാരിക്കേച്ചർ രൂപങ്ങളാണ് ഇവിടെ വരച്ചിരിക്കുന്നത്. അപ്പം കാരിക്കേച്ചർ ആണെങ്കിലും ആ കുട്ടികളുടെ ഭംഗി കഴിവതും നിലനിർത്തിക്കൊണ്ടാണ് ഈ പിക്ചറെല്ലാം ഞാൻ വരച്ചിട്ടുള്ളത്. ഇവിടുത്തെ കാണുന്ന മരങ്ങളും ചെടികളും പൂക്കളുമെല്ലാം കുട്ടികളുടെ വകയാണ്. ഞാൻ അവർക്ക് നേതൃത്വം കൊടുത്തെങ്കിൽ അവരാണ് അത് മുഴുവനും വരച്ച് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ബാക്കി ഞാനും ലിൻഡോയും ഒക്കെ ചേർന്ന് ആണ് പൂർത്തീകരിച്ചിരിക്കുന്നത്.
സിബിയുടെ മക്കളായ സിബിസൺ, സിയന്ന, സുഹൃത്ത് ലിൻഡോ തോമസ് എന്നിവർ ഒപ്പം ചേർന്നു.
ഒരു വർഷമായിട്ട് ഈ അവധിക്കാലത്ത് ഞാനും എന്റെ അനിയത്തിയും എന്റെ അച്ഛനെ സഹായിക്കുന്നുണ്ട്. എനിക്ക് കുഞ്ഞ് ഇവൾക്ക് അത്യാവശ്യം നന്നായിട്ട് പടം വരയ്ക്കാൻ അറിയാം, എനിക്കും അറിയാം. അപ്പം അച്ഛനെ ചെറുതായിട്ട് സഹായിക്കുന്നു, അത്രേ ഉള്ളൂ.
കൗതുക ചിത്രങ്ങൾ വരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സിബി സാറിന്റെ കൂടെ ഈ സ്കൂളിൽ ആദ്യമായിട്ടാണ്. പിന്നെ വർഷങ്ങളായിട്ട് സിബി സാറിന്റെ കൂടെ വർക്കുന്നുണ്ട്.
ഒപ്പം ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലിൻസിയും അധ്യാപകരും പൂർണ്ണ പിന്തുണ നൽകിയതോടെ സ്കൂളിലെ KG വിഭാഗത്തിന്റെ ചുമരും ക്ലാസ് മുറികളും മനോഹര വർണ്ണങ്ങൾ കൊണ്ട് ആകർഷകമായി. കാർട്ടൂൺ കഥാപാത്രങ്ങളും പ്രകൃതി ഭംഗിയുമെല്ലാം സിബിയുടെ മക്കളാണ് ചുമരിൽ പകർത്തിയത്. കഴിഞ്ഞ വർഷം LKGയിൽ പഠിച്ച കുട്ടികളുടെ കാരിക്കേച്ചറുകളാണ് ചുമരിൽ വരച്ചിരിക്കുന്നത്. സ്കൂൾ ചുമരിൽ കാണുന്ന വിദ്യാർത്ഥികളെ സ്കൂൾ തുറക്കുമ്പോൾ UKG class മുറികളിൽ കാണാം. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്ത് നിന്നും ടോമി മാങ്കൂട്ടം.